ഹലോ, അപ്പൊ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ഗുഡ് മോർണിംഗ്. ഞാൻ ഇവിടെ എത്തിയിരിക്കുന്നത് നല്ല ആന്റിക്ക് അതുപോലെ നഗാസ് ചെട്ടിനാട് കുറച്ച് നെക്ലസ് ഉണ്ട്, അത് കാണിക്കാനാണ്. അപ്പൊ ഡിസൈൻ നോക്കിക്കോളൂ, നല്ല അടിപൊളി മോഡലുകളാണ്, നോക്കിക്കോളൂ. ഇത് നമുക്ക് ആന്റിക്കിൽ വരുന്ന ഒരു ഐറ്റാണ് കേട്ടോ. മൂന്നേകാൽ പവൻ, നല്ലൊരു അടിപൊളി പാറ്റേൺ ആണ്. ബോൾ ടൈപ്പ് ഒക്കെ ആയിട്ടുള്ളൊരു നല്ലൊരു മോഡലാണ്, ആന്റിക്കിന്റെ ഒരു കളക്ഷൻ ആണ്. ഇത് നമുക്ക് അടുത്ത് വരുന്നത് ചെട്ടിനാടിന്റെ ഒരു ഷോർട്ട് വരുന്നുണ്ട്. ഇതതെ മൂന്നര പവന് താഴെ ഉള്ളൂ കേട്ടോ. ഇതിന്റെ സെന്ററിൽ നമുക്ക് റെഡ് ചെറിയ ചെറിയ സ്റ്റോണുകളുണ്ട്. പിന്നെ ഇതൊരു നെറ്റ് മോഡൽ ടൈപ്പ് ആണ് കേട്ടോ. ഇത് വെറൈറ്റി ആണ്, വെയിറ്റ് കുറവാണ്, മൂന്നര പവന് താഴെ ഉള്ളൂ കേട്ടോ വെയിറ്റ്. പിന്നെ നമുക്ക് നെക്സ്റ്റ് വൺ വരുന്നത് ആന്റിക്കിന്റെ ഒരു കളക്ഷൻ ആണ്. ഇത്തിരി വെയിറ്റ് കൂടുതലാണ്, ഇതൊരു അഞ്ച് പൗണ്ട്. എന്നാലും ഒരു വെറൈറ്റി ഒരു പാറ്റേൺ ആണ് കേട്ടോ. നോക്കിക്കോളൂ, ഇവിടെ നമ്മള് ഏകദേശം ഒരു മുന്തിരി കൊല മോഡലുള്ള ഡിസൈൻ ആണ് ഫുള്ളായിട്ട്. നോക്കി എണ്ണം വെച്ചിട്ടുള്ള നോക്കിക്കോളൂ കേട്ടോ, നല്ലൊരു പാറ്റേൺ ആണ് കേട്ടോ. നമുക്ക് അടുത്ത് വരുന്നത് ചെറിയൊരു സൂഫിയുടെ ഒരു ചെട്ടിനാട് മോഡല്. വെയിറ്റ് ഇത് മൂന്നര പവന് താഴെയുള്ളൂ കേട്ടോ. നോക്കിക്കോളൂ, ഇതൊക്കെ നമുക്ക് റെഡ് സൂഫി സ്റ്റോൺ ആണ്. ഇത് നമ്മൾ ഒന്ന് രണ്ട് മൂന്ന് അഞ്ച് സ്റ്റോണുകളുണ്ട് കേട്ടോ. ചെട്ടിനാടിന്റെ ഒരു കളക്ഷൻ ആണ്, ഷോർട്ടാണ് കേട്ടോ. ഇത് നമുക്ക് ആന്റിക്കിന്റെ ഒരു ചെറിയൊരു ഷോർട്ട് ഉണ്ട്. ഇത് വെയിറ്റ് നമുക്ക് ഏകദേശം ഒരു നാല് പവന് താഴെ. നോക്കിക്കോളൂ, ഇതിൽ സ്റ്റോൺ അല്ല, നമുക്ക് മൾട്ടി കളറാണ്, നല്ല വെറൈറ്റി സ്റ്റോൺ ആണ് കേട്ടോ. ഒരു ആന്റിക്കിന്റെ ഒരു ചെറിയൊരു നെക്ലസ് ആണിത്, നല്ലൊരു മോഡലാണ് കേട്ടോ. നോക്കിക്കോളൂ. ഇത് നമുക്ക് നെക്സ്റ്റ് വൺ വരുന്നത് ആന്റിക്കിൽ തന്നെ കുറച്ച് നീളം കൂടിയ ഐറ്റം. വെയിറ്റ് നമുക്ക് നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു അഞ്ച് പവൻ ഉണ്ട്, അഞ്ച് പവന് താഴെ ഉള്ളൂ കേട്ടോ. ഇതിൽ സ്റ്റോൺ അത് നല്ലൊരു വെറൈറ്റി സ്റ്റോണുകളാണ്. പിങ്ക് ഉണ്ട്, ഗ്രീൻ ഉണ്ട്, പിന്നെ മേലേക്ക് ഇങ്ങനെ ബോളുകളാണ് കേട്ടോ. അതായത് ഇത്തിരി വലിയ ബോൾ കഴിഞ്ഞാൽ ചെറിയ ബോളുകൾ തന്നെ അറ്റം വരാം കേട്ടോ. വെറൈറ്റി ഒരു ഡിസൈനാണ്, ആന്റിക്കിൽ വരുന്ന ഡിസൈനാണ് കേട്ടോ. ഇത് നമുക്ക് അടുത്ത് വരുന്നത് നഗാസിന്റെ ഒരു പാറ്റേൺ ഉണ്ട് കേട്ടോ. നഗാസിന്റെ ഈ ഒരു പാറ്റേണിന്റെ വെയിറ്റ് നമുക്ക് ഏകദേശം ഒരു ഇത്തിരി കൂടുതലാണ്, ഒരു ആറ് പവന് മുകളിലുണ്ട് കേട്ടോ. നഗാസിന്റെ ഒരു വെറൈറ്റി ലോങ് ആണ് കേട്ടോ. അത് ചെറിയ ഡോളർ വെച്ചിട്ടുള്ള ഒരു സെറ്റപ്പാണ്. അടുത്ത് നമുക്ക് വരുന്നത് ആന്റിക്കിന്റെ ഒരു ലോങ് ഉണ്ട്. ആന്റിക്കിന്റെ ലോങ് നമുക്ക് ഇതിന്റെ വെയിറ്റ് നമുക്ക് ഏഴ് പോട്ടാ. ആന്റിക്ക് ഒത്തിരി വെയിറ്റ് വരും അറിയാലോ. നോക്കിക്കോളൂ, അതിൽ സ്റ്റോണൊക്കെ ഒരു വെറൈറ്റി കളറാണ് കേട്ടോ. നല്ലൊരു മോഡലാണ്, ഇത്തിരി കട്ടിയുള്ള വർക്കാണ് കേട്ടോ ആന്റിക്കിന്റെ ലോങ്. പിന്നെ നമുക്ക് ആന്റിക്കിൽ തന്നെ ഒരു ചെറിയ ബോൾ ടൈപ്പ് വരുന്നുണ്ട്. ഇത് വെയിറ്റ് കുറവാണ്, നാല് പവന് താഴെയുള്ളൂ കേട്ടോ. ഫുൾ ബോൾ ടൈപ്പാണ്, ആന്റിക്കിൽ വരുന്ന സംഭവമാണ് കേട്ടോ. ചെറിയൊരു ബോൾ ടൈപ്പ്, അടിയിൽ ഏറ്റവും അടിയിലൊരു സ്റ്റോൺ ഉണ്ട്, നോക്കിക്കോളൂ.
പിന്നെ നമുക്ക് വരുന്നത് ചെട്ടിനാടിന്റെ ഇത് ഉള്ളി ബോൾ വെച്ചിട്ടുള്ളൊരു പാറ്റേൺ ആണ്. ഇതിന്റെ വെയിറ്റ് നമുക്ക് ഏഴ് പോട്ടാ, വെയിറ്റ് ഉണ്ട്. ഇത് ലക്ഷ്മിയാണ്. പിന്നെ ഫുള്ള് ഇങ്ങനെ ഉള്ളി ഉള്ളി ബോൾ വെച്ചിട്ടുള്ളൊരു സെറ്റപ്പാണ്. ഒരു വലിയ ബോൾ, ഈ അറ്റത്ത് നമുക്ക് ചെറിയ ബോൾ ഉണ്ട് കേട്ടോ. ഇത് നല്ലൊരു മോഡലാണ്, ചെട്ടിനാടിന്റെ വെറൈറ്റി ആണ് കേട്ടോ. ഇത് നമുക്ക് അടുത്ത് വരുന്നത് ബോൾ ടൈപ്പ് തന്നെ, ചെട്ടിനാടില് ബോള്. ഇത് രണ്ടേ മുക്കാൽ പവനുള്ളൂ കേട്ടോ ചെട്ടിനാടിന്റെ ബോള്. നോക്കിയോളൂ, സെൻട്രൽ ലക്ഷ്മി ഉണ്ട്. സിമ്പിൾ ടൈപ്പ് ആണ് കേട്ടോ മോഡല്, നല്ലൊരു പാറ്റേൺ ആണ്, നോക്കിയോളൂ. പിന്നെ നമുക്ക് വരുന്നത് നോക്കിയോളൂ, ഒരു വെറൈറ്റി ആന്റിക്കിലൊരു വെറൈറ്റി ഡിസൈൻ, അഞ്ചേകാൽ പവട്ടാ. ഇത് നമുക്ക് ആ മുന്തിരികൊല മോഡലാണ് ഇവിടെ. പിന്നെ ഇവിടെ സ്ക്വയർ കട്ട വരുന്ന ഒരു സംഭവങ്ങളാണ് കേട്ടോ. നല്ലൊരു വെറൈറ്റി പാറ്റേൺ ആണ്, ആന്റിക്കിൽ വരുന്ന ഡിസൈൻ ആണ് കേട്ടോ. പിന്നെ നമുക്ക് അടുത്ത് വരുന്നത് ചെട്ടിനാട്, ചെട്ടിനാട് ഷോർട്ട്. ഇത് വെയിറ്റ് കുറവാട്ടോ, മൂന്നര പവനുള്ളൂ. നോക്കിക്കോളൂ. ഇതിന്റെ കല്ലുകളൊക്കെ നല്ല വെറൈറ്റി കല്ലുകളാ. ഗ്രീൻ ഉണ്ട്, പിന്നെ ഒരു പിങ്ക് ഷെയ്ഡ്, ആഷ് മോഡൽ, നല്ലൊരു വെറൈറ്റി ഡിസൈൻ ആണ് കേട്ടോ. മൾട്ടി കളർ സ്റ്റോൺ ആണ് കേട്ടോ. ഇത് നമുക്ക് ചെറിയൊരു സൂഫി വരുന്നുണ്ട്, സെന്ററിൽ ഗ്രീൻ ആയിട്ട് ചെട്ടിനാടിന്റെ ഒരു പാറ്റേൺ. നമുക്ക് വെയിറ്റ് നാല് പവൻ. നോക്കിക്കോളൂ, നല്ലൊരു പുതിയ മോഡലാണ്. സെന്ററിലൊരു ഗ്രീൻ സൂഫി. ഈ സൂഫി നമുക്ക് റെഡ് ആക്കാട്ടോ. രണ്ട് കളറാണ് വരാറ്, ഗ്രീനും അതുപോലെ റെഡും. അത് നമുക്ക് ഇഷ്ടമുള്ളത് ചെയ്യാൻ കുഴപ്പമില്ല. ഇത് നമുക്കൊരു സ്പെഷ്യൽ ഐറ്റം നഗാസിന്റെ ഒരു നല്ല മോഡൽ വന്നിട്ടുണ്ട്. ഇതിന്റെ വെയിറ്റ് നമുക്ക് എട്ട് പവന് താഴെ. നോക്കിക്കോളൂ, നമ്മൾ പുതിയതായിട്ട് ചെയ്തിട്ടുള്ള ഒരു സംഭവമാണ് കേട്ടോ. ഇതിന്റെ അപ്പുറം ചുറ്റും നമുക്ക് പേളിന്റെ ഒരു സ്റ്റോൺ കൊണ്ടാണ് ചെയ്തത്. ഒരു വെറൈറ്റി നഗാസിന്റെ മുകളിൽ നോക്കി, അടി തൊട്ട് മുകളിൽ വരെ ഒന്ന് നോക്കിക്കോളൂ കേട്ടോ. പുതിയൊരു മോഡൽ നമ്മൾ സ്പെഷ്യലായിട്ട് ഓർഡർ എടുത്ത് ചെയ്തിട്ടുള്ള ഒരു സംഭവമാണ് നഗാസില്. നഗാസിൽ ഇങ്ങനത്തെ ഒരു പാറ്റേൺ അങ്ങനെ അധികം വരാറില്ല. ഇതൊരു പുതിയൊരു മോഡലാണ് കേട്ടോ. കല്യാണം വെഡിങ് സെറ്റിൽ ഏറ്റവും അടിയിൽ നമുക്ക് സാരി മാലയായിട്ടൊക്കെ ഇടാൻ പറ്റും. ഏറ്റവും അടിയിൽ ഇടാം, നല്ലൊരു പാറ്റേൺ ആണ്. അപ്പൊ അത് കണ്ടില്ലേ എല്ലാതും. ഞാൻ സ്പെഷ്യലായിട്ട് രണ്ട് ഡയമണ്ട് കേട്ടാ, ഡയമണ്ട് കാണിച്ചു തരാം. റോസ് ഗോൾഡിന്റെ രണ്ട് ലൈറ്റ് വെയിറ്റ് കളക്ഷൻ. ഇത് നമ്മൾ സ്റ്റാർ ഇടയ്ക്ക് കാണിക്കാറില്ല, പക്ഷെ ഇത് നമ്മൾ ട്രയാങ്കിൾ ഷേപ്പ് പുതിയതായിട്ട് ചെയ്തിട്ടുള്ള. ഇത് നമുക്ക് റേറ്റ് ഏകദേശം ഒരു എൺപതിനായിരം രൂപയ്ക്ക് താഴെ വരുള്ളൂ, ഡയമണ്ട് എല്ലാം അടക്കം. ഇതിൽ സ്റ്റാർ നമ്മൾ ഇടയ്ക്ക് കാണിക്കാറുള്ളതാണ്. നോക്കിക്കോളൂ, എന്നാലും നോക്കിക്കോളൂ റോസ് ഗോൾഡിന്റെ കേട്ടോ. ഇത് വേറെ ട്രയാങ്കിൾ ഷേപ്പാണ് കേട്ടോ, നോക്കിക്കോളൂ. ഇത് രണ്ടായിരം എൺപതിന് താഴെ വരുള്ളൂ കേട്ടോ. നല്ലൊരു പാറ്റേൺ ആണ്.
അപ്പോ എന്റെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മുടെ ഷോപ്പ് മറക്കണ്ട, G J gold and diamond, തൃശ്ശൂരാണ് ഷോപ്പ്, പുത്തമ്പള്ളിക്ക് സമീപം. പിന്നെ എല്ലാവരും ഫോളോ ചെയ്യാൻ മറക്കരുത്, എല്ലാവരും ഫോളോ ചെയ്തോളൂ. എന്റെ നമ്പർ ഞാൻ പറയാം, nine four nine six double nine three eight five seven. അപ്പൊ എന്തെങ്കിലും അത്യാവശ്യ കാര്യങ്ങൾക്ക് എന്നെ വിളിച്ചോളൂ, എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്നോട് ചോദിക്കാം. അപ്പൊ എല്ലാവർക്കും thank you.